ധാക്കയിലൊരു ദുരൂഹ മരണമുണ്ടായി. CIA ഏജന്റാണ് ഈ മരിച്ച വ്യക്തി എന്നുള്ളതൊക്കെയാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് സ്ഥിരീകരണം വന്നിട്ടുണ്ടോ എന്നുള്ളത് എൻ്റെ ഒരു ആദ്യത്തെ ചോദ്യമാണ്.
ഉം.
മറ്റൊന്ന് എന്ന് പറയുന്നത്, ഇവിടെ CIA ഇന്ത്യക്കെതിരെ, അതായത് മോദിക്കെതിരെ നടത്തിയ ഒരു ഗൂഢാലോചനയാണ്, അതിനെ പുടിൻ തകർത്തെറിഞ്ഞു എന്നൊക്കെയാണ് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
പുടിൻ
ഉം.
എല്ലാ പ്രോട്ടോക്കോളും തെറ്റിച്ചുകൊണ്ട് മോദിയെ കാത്തു നിൽക്കുന്നു, പുടിൻ്റെ ആ വാഹനത്തിൽ കയറുന്നു, ഒരു 59 മിനിറ്റോളം അതെ സംസാരിക്കുന്നു എന്നൊക്കെയുള്ള വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്.
ഉം. ചൈന സന്ദർശനത്തിനിടയിൽ ആ.
എന്തായാലും മോദിയെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ചിലർ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ആ വാർത്ത. ആ വാർത്ത വരുമ്പോൾ ഈ പുടിൻ ഈ പറയുന്ന വ്യൂഹം തകർത്തു എന്ന് പറയുന്നത് സത്യമാണോ?
ഉം. ഉം.
കൊല്ലപ്പെട്ടത് CIA agent തന്നെയാണോ? എന്താണ് അതിൽ സംഭവിച്ചിട്ടുള്ള കാര്യം?
നമുക്കിപ്പോഴും പ്രജിത, ഈ കാര്യത്തിന് ഒരു കൺഫർമേഷൻ ഇപ്പോഴും നമുക്ക് പറയാറായിട്ടില്ല.
ഉം.
എങ്കിലും അതിന് ആ സംശയം ബലപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് ഒട്ടനവധി റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്നുണ്ട്.
ഉം.
നമുക്ക് അതിലൂടെ പരിശോധിച്ച് പോയാൽ ഈ രഹസ്യങ്ങളുടെ തിരശ്ശീലയിൽ പുറകിലുള്ള ഒരു അമേരിക്കക്കാരൻ്റെ മരണമാണ് ഇതിനകത്തൊരു ദുരൂഹമായി ബാക്കി നിൽക്കുന്നത്.
ഉം.
2025 ഓഗസ്റ്റ് 31-നാണ് ബംഗ്ലാദേശിലെ ഒരു ആഡംബര ഹോട്ടലിൽ, 5 സ്റ്റാർ ഹോട്ടലാണ്, ഈ ടെറൻസ് എൻറോൾ ജാക്സൺ എന്ന ആളാണ് ദുരൂഹമായ സാഹചര്യത്തിൽ അത് മരണപ്പെട്ടത്.
ഉം. അതെ. ഉം.
അപ്പോൾ അതൊരു പ്രാദേശികമായിട്ടുള്ള ഒരു മരണമായിട്ട് മാത്രമേ അത് പ്രാദേശികമായി വാർത്തകൾ വന്നുള്ളൂ ആദ്യം. പക്ഷേ ആഗോള തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ മരണമായിട്ട് അത് പതുക്കെ പരിണമിച്ചു, പതുക്കെ അങ്ങ് മാറി.
മാറി.
ഒരു പൊളിറ്റിക്കൽ അസാസിനേഷൻ അല്ലെ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ പുറകിലുണ്ടോ എന്നുള്ള ചർച്ചകളിലേക്ക് അത് പെട്ടെന്ന് വന്നു.
ഉം.
അപ്പോൾ ഓൺലൈൻ ചർച്ചകളും ആരോപണങ്ങളൊക്കെ ധാരാളം വന്നു. സോഷ്യൽ മീഡിയ അത് പുറത്തു വിട്ടപ്പോൾ അപ്പോഴാണ് വാദങ്ങളൊക്കെ ഉയർന്നത് അതിനെതിരായിട്ടൊക്കെ.
ഉം. ഉം.
അപ്പം അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യ റഷ്യ ബന്ധത്തിനുമെതിരെ CIA നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഈ മരണത്തിൻ്റെ പിന്നിലെന്നാണ് ചിലർ ആരോപിച്ചത്.
ഉം.
മറ്റു ചിലർ എന്താ ആരോപിച്ചത്? റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണ് ഇതിൻ്റെ പിന്നിൽ ഇയാളെ ഇല്ലാതാക്കിയത്, ആർക്കു വേണ്ടി ഇല്ലാതാക്കി എന്നുള്ളതാണ്.
ഉം. അതെ
അങ്ങനെയെങ്കിൽ അവിടെയാണ് ഈ പറയുന്ന വാദങ്ങളുമൊക്കെ പ്രതിവാദങ്ങളും പിന്നെ നിഗമനങ്ങളൊക്കെ കൂട്ടിമുട്ടിയത്.
അതെ അതെ കൂട്ടിമുട്ടുന്നത്.
ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല.
ഉം.
പക്ഷേ ബംഗ്ലാദേശിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഒരു അമേരിക്കൻ പൗരൻ രഹസ്യമായി മരിച്ചു എന്നത് ഇപ്പോഴൊരു ചോദ്യമായിട്ട് അവസാനിക്കുന്നുണ്ട്.
അതെ.
നമുക്കിപ്പോഴതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് ജാക്സന്റെ മരണ ദിവസം തന്നെ അസാധാരണമായിട്ടുള്ള ചില നടപടികളുണ്ടായി.
ഉം.
ഓഗസ്റ്റ് 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുക്കുമ്പോൾ ചൈനയിൽ വെച്ചിട്ട് അവിടേക്ക് തിരിച്ചു.
ഉം.
അന്നാണ് അദ്ദേഹം തിരിക്കുന്നത്, ഈ ടിയാൻജിനിലേക്ക് തിരിക്കുന്നത് അത് അവിടെ അന്നാണ്.
ഉം. ഉം.
അതിൻ്റെ തൊട്ടടുത്ത ദിവസം, ഈ മരണം നടന്നതിൻ്റെ പിറ്റേ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചു.
ഉം. ഉം.
അത് ലോകശ്രദ്ധ നേടുകയും ചെയ്തു ആ ഡിസ്കഷൻ.
അതെ
പുടിൻ മോദിയെ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ വന്നതാണോ എന്ന ചോദ്യമുയർന്നു.
അതെ.
ധാക്കയിലെ സംഭവവുമായി ഇനി ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന വീണ്ടും ചോദ്യമുയർന്നു. ലോകമെമ്പാടുമുള്ള നിരീക്ഷകർക്കിടയിൽ ഈ ചോദ്യം ഇങ്ങനെ കറങ്ങി നടന്നു എന്നാണ്.
കറങ്ങിപ്പോന്നു. അതായത് ആ ആഡംബര ഹോട്ടലിന് മുമ്പിൽ പുടിൻ എല്ലാ പ്രോട്ടോകോൾസും തെറ്റിച്ചുകൊണ്ട് മോദിയെ കാത്തു നിന്നു എന്നുള്ളതാണ്.
ആ ആ അതെ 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 അതെ
സാധാരണ അവർ ആ ടൈം കറക്റ്റാക്കി ഇറങ്ങുന്നു, വാഹനത്തിൽ കയറുന്നു, പോകുന്നു എന്നുള്ളതാണ്. ഇത് അദ്ദേഹം വരാൻ വേണ്ടി അദ്ദേഹം, അതായത് പുടിൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു,
വെയിറ്റ് ചെയ്യായിരുന്നു. അതെ
മോദി വന്നിറങ്ങുന്നു, അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് അപ്പം തന്നെ ആ വാഹനത്തിനുള്ളിലേക്ക് കയറുന്നു എന്നുള്ളതൊക്കെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരുന്ന കാര്യം.
അതെ. എന്തായാലും അതീവ രഹസ്യമായിട്ടുള്ള വിവരം തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ അവർ മാത്രമുള്ള ഒരു കാറിലേക്ക് കയറിയിരുന്നു, മറ്റാരുമില്ല.
അതെ.
അതീവ രഹസ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ ആയിരിക്കണം എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിരീക്ഷകരൊക്കെ ഈ ലോകമെമ്പാടും ഇതിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ CIA Russian നിഴൽ യുദ്ധത്തിൻ്റെ സൂചനയായിട്ടാണ് ഇത് ചിലർ കാണുന്നത്.
ഓ.
അവർ തമ്മിലുള്ള ഒരു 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 ഷാഡോ വാറ് അവിടെ നടക്കുന്നൊരു ഒരു പിന്നെ ഇങ്ങനെ മരിച്ച ഈ ടെറൻസ് ജാക്സൺ ഒരു നിഴൽ യുദ്ധം നടക്കുമ്പോൾ CIA agent ആയിരുന്നു എന്ന സംശയം ഇന്റർനെറ്റിലൂടെ ശക്തമായിട്ട് പ്രചരിക്കുന്നുണ്ട്.
ഉം. ഉം. ഉവ്വ് ഉവ്വ്.
അതിന് സാധൂകരിക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്.
ഉം.
ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന അയാൾ, മ്യാൻമാർ അതിർത്തിയാണ്, ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലാണ് ഇയാൾ പ്രവർത്തിച്ചിരുന്നത്.
ഉം. അതെ.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സുരക്ഷയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചിരുന്നതായി ഇന്ത്യൻ അധികാരികൾ, ഇന്റലിജൻസൊക്കെ സംശയിക്കുന്നുണ്ട്.
ഉം. ഉം. ഓ.
മ്യാൻമാറുമായുള്ള വിഷയത്തിൽ അവിടെ ഏർപ്പെട്ടുകൊണ്ട് തന്നെ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനം, നോർത്ത് ഈസ്റ്റിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലെ സുരക്ഷയെ ദുർബലപ്പെടുത്താൻ വേണ്ടി ഇയാൾ ശ്രമിച്ചുവെന്ന് സംശയിക്കുന്നുണ്ട്.
ഉം. ഉം.
ജാക്സന്റെ മൃതദേഹം ഔദ്യോഗികമായി വലിയ പോസ്റ്റ്മോർട്ടം നടപടികളൊന്നും നടത്താതെ പൊടുന്നനെ അമേരിക്കയ്ക്ക് കൈമാറ്റം ചെയ്ത് ഈ സംശയങ്ങൾക്ക് അത് ഒരു വളരാൻ കാരണമായി, ഇത് ബലപ്പെട്ടു എന്നുള്ളതാണ്.
ഉം. ഉം. അതെ. ഉം.
അപ്പം അതിനിടയ്ക്കൊരു മറ്റൊരു കാര്യം കൂടി നടന്നു കേട്ടോ.
ഉം.
അവിടുത്തെ ധാക്കയിലെ വിമാനത്താവളത്തിന് ഇയാൾ മരിച്ച ആ ദിവസങ്ങൾക്കകം അവിടെ വിമാനത്താവളത്തിലൊരു തീപിടുത്തമുണ്ടായി.
തീപിടുത്തമുണ്ടായി.
അപ്പോൾ ആ തീപിടുത്തത്തിൽ അന്താരാഷ്ട്ര ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട റഷ്യയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ആ റൂപ്പൂർ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് കത്തി നശിച്ചത്.
ഉം. ഉം.
അവിടെ അങ്ങനെ നശിപ്പിക്കപ്പെട്ടു.
ഉം.
അപ്പോൾ അതൊരു അപകടമായിരുന്നു. ജാക്സന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗൂഢാലോചന അവിടെയും ഉണ്ടായിരുന്നു, കണക്റ്റഡ് ആയിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട്.
അതെ, സംശയാസ്പദമാണതെല്ലാം.
ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോഴാണ് ഈ ഒരു നിഗമനത്തിലേക്ക് പതുക്കെ എത്തുന്നത്.
ഉം.
അമേരിക്കൻ റഷ്യയും തങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ ഒരു പ്രോക്സി വാർ, നിഴൽ യുദ്ധം നടത്തുന്നുണ്ടോ എന്ന ചോദ്യം ഉയർന്നു.
ഉം.
അമേരിക്കയും റഷ്യയും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രോക്സി വാർ നടത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഉയരുന്നു.
ഉം. ഉം.
റോഹിംഗ്യൻ വിഷയത്തിലെ അമേരിക്കൻ താല്പര്യങ്ങളുണ്ട്.
ഉം.
അതെന്താണ്? മുൻ അമേരിക്കൻ പ്രതിനിധി പീറ്റർ എച്ച് ഒരു വർഷത്തിനിടെ 6 തവണയാണ് ബംഗ്ലാദേശ് സന്ദർശിച്ചത്. ഇവിടെ നമുക്ക് ജോർജ് സോറസിനെ പോലുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കണം.
അതെ.
ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങൾ.
മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നത്, മോദി ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യയിൽ വരുന്നു. അപ്പോൾ തന്നെ മറ്റൊരു മീറ്റിംഗാണ്. മീറ്റിങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ചത് ഞാൻ ഒരു വിദേശയാത്ര കഴിഞ്ഞ് വന്നതേയുള്ളൂ, അപ്പൊ ഇന്ന സ്ഥലത്തായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൈയടിക്കാണ്.
ആ ഉള്ളൂ.
കൈയടിക്കുമ്പോഴേക്കും മോദി തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ കൈയടിച്ചത്? ഞാൻ തിരിച്ചു വന്നു എന്നതുകൊണ്ടാണോ എന്നുള്ളതാണ്.
ഓ, എക്സാക്ട്ലി, വാക്കുകൾക്കിടയിലുണ്ട്,
അതും അതെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ചോദ്യം കൂടിയായപ്പോ, അതെ, ചോദ്യം കൂടി ആയപ്പോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണക്റ്റഡ് ആവുന്ന പോലെയാണ് എല്ലാവരും പറഞ്ഞത് എന്നുള്ളത്.
കണക്റ്റഡായി. അപ്പം എന്തായിരിക്കും അപ്പോൾ പുടിൻ പറഞ്ഞത്? മോഡി അവിടെ വന്നതിന് ശേഷം പോകുമ്പോൾ മോഡിക്ക് അറിയില്ലത് എന്ന് വേണം കരുതാൻ.
അതെ അതെ.
അപ്പോൾ ഈ റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന കോക്സ് ബസാറിൽ വെച്ച് സജീവ രാഷ്ട്രീയ സംഘടനാ നേതാക്കളുമായി, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഉം.
ഈ പീറ്റർ എച്ച് ആണ് അമേരിക്കൻ പ്രതിനിധി. അതോടൊപ്പം തന്നെ രോഹിംഗ്യൻ പ്രശ്നം ബംഗ്ലാദേശ് മ്യാൻമാർ അതിർത്തി ബന്ധങ്ങളിൽ നിർണായകമായ ഒരു കാര്യമാണല്ലോ.
ഉം.
ചിറ്റഗോങ് തുറമുഖത്ത് അമേരിക്കൻ സൈനികരെ കണ്ടു എന്നും സഹായ പരിപാടിയുടെ ഹെൽപ്പ് മെൻറ്റാലിറ്റിയാണ്, സഹായ പരിപാടികളാണ്, അത് NGOയുടെയൊക്കെ രൂപത്തിലായിരിക്കും, രഹസ്യ നെറ്റ്വർക്ക് സ്ഥാപിക്കാൻ ശ്രമിച്ചുവെന്നും സംശയങ്ങൾ ബലപ്പെട്ടിട്ടുണ്ട്, അത് ഉയർന്നു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ദക്ഷിണേഷ്യൻ മേഖലയിലെ സ്വാധീനമുറപ്പിക്കാനുള്ള ഒരു നിഴൽ യുദ്ധത്തിൻ്റെ ചിത്രം വ്യക്തമാവുകയാണ്. ആർക്ക് സ്വാധീനം ഉറപ്പിക്കാനാണെന്ന് CIAക്കാണോ അതല്ലെങ്കിൽ റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസിക്കാണോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു.
ഉം.
ഒരു വശത്ത് അമേരിക്ക ബംഗാൾ ഉൾക്കടൽ വഴി തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് റഷ്യയും ഇന്ത്യയും ആണവ പദ്ധതികളും പ്രതിരോധ കരാറുകളും എന്നിവയിലൂടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ധാക്കയിലെ ആ റാപ്പൂർ എന്ന് പറയുന്ന ആണവ നിലയവുമായി ബന്ധപ്പെട്ട ആ രേഖകൾ കത്തി നശിച്ചത് എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്.
ഉം. ഉം. അതെ.
ഇതാണ് വായിക്കേണ്ടത്. അപ്പോൾ ഇരു ശക്തികളുടെയും തീവ്രമായ താല്പര്യങ്ങളുടെ ഒരു കളിക്കളമായി, കളിയിടമായിട്ട് ബംഗ്ലാദേശ് മാറിക്കൊണ്ടിരിക്കുക.
ഉം.
നമ്മുടെയല്ല ഈ പറയുന്ന റഷ്യയുടെയും അമേരിക്കയുടെയും, അതിനിടയിൽ ഇന്ത്യയും ഉണ്ട് എന്നിടത്താണ്. അപ്പോൾ ചോദ്യം ഉയരുന്നത്, 2025 ആഗസ്റ്റ് 31-ാം തീയതി ധാക്കയിലെ ആ ഹോട്ടൽ മുറിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഉം.
ടെറൻസ് ജാക്സന്റെ മരണം കേവലമായ ഒരു അപകടം മാത്രമായിരുന്നോ, അതോ അദൃശ്യമായ ഒരു ഭൗമ രാഷ്ട്രീയ ഓപ്പറേഷൻ്റെ തുടക്കമായിരുന്നോ എന്നാണ്.
അതെ.
അത് മോഡിയെ തന്നെ ആയിരുന്നോ ലക്ഷ്യമിട്ടത് എന്ന് വളരെ കൃത്യമായി സംശയിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ അവിടെയുണ്ട്. നമുക്കിപ്പോഴും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ സംഭവങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. എന്തായാലും ഒരു നാൾ സത്യം പുറത്തു വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മോഡി എന്തായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കാറിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചത്.
ഉം.
തന്നെ അസാസിനേറ്റ് ചെയ്യാനുള്ള, എടോ തന്നെ കൊല്ലാൻ പോവുകയാണ്, താൻ സൂക്ഷിക്കണം എന്ന് തന്നെയാണ്. ചില ഈ ആളുകളൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ട് കാണുമ്പോൾ പറയില്ലേ, ചില മുന്നറിയിപ്പുകൾ കൊടുക്കില്ലേ, അത് തന്നെ ആയിരിക്കണം പറഞ്ഞത് എന്ന് കരുതേണ്ടി വരും.
ഉം. അതെ.
അതുകൊണ്ടാണ് കൈയടിച്ച ആളുകളോട് മോഡിജി മറുപടി പറഞ്ഞ്, എന്താണ് മറുപടി ഒരിക്കൽ കൂടി പറയൂ?
അദ്ദേഹം ചോദിച്ചത് എന്തിനാണ് ഇപ്പോൾ കൈയടിച്ചത്, ഞാൻ തിരിച്ചു വന്നത് കൊണ്ടാണോ എന്നാണ് ചോദിച്ചത്.
തിരിച്ചു വന്നതുകൊണ്ടാണോ? അദ്ദേഹം തിരിച്ചു വരില്ല എന്ന് വിചാരിക്കുന്ന ചിലർ ഇവിടെയുണ്ട്, ഈ രാജ്യത്തുണ്ട്, ഈ രാജ്യത്തിന് പുറത്തുമുണ്ട്, ആ മേഖലയിലുണ്ട്, ലോകത്തെല്ലായിടത്തുമുണ്ട്. പക്ഷേ മോഡി പോകും, മോഡി തിരിച്ചു വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.